നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഇതുപോലെയുള്ള ദൈവ കഥാപാത്രങ്ങളും അത് ഇതുപോലെ മിത്തുകളാണ് എന്ന് പറയാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. അതിപ്പോ രാമനായാലും ശരി, കൃഷ്ണനായാലും ശരി, അതിനിപ്പോ യേശു ആണെങ്കിലും ശരി, അതിനിപ്പോ അള്ളാഹു ആണെങ്കിലും ശരി, ഇതൊക്കെ മിത്താണെന്ന് പറയാൻ എനിക്കൊരു ബുദ്ധിമുട്ടില്ല. അങ്ങനെ പറയണം.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
All our mythological figures, Lord Ram was of that type, right? Where he was forgiving, he was compassionate. So I don't consider what the BJP says to be the Hindu idea at all.
ഇവിടെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Rahul Gandhi യെ പോലെ ഒരു വ്യക്തി ഇത് പറയുന്ന വേളയിൽ അത് എത്രത്തോളം ഇതുപോലെ ബാലൻസ്ഡ് ആകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. ഇത് ചില മതങ്ങളുടെ വശത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു സൈഡ് വലിവ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു എന്നും കൂടി അവിടെ വരുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്. ഈ രാമന്റെ വിഷയം എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പോൾ കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവിടെ ഗണപതിയുടെ വിഷയം വന്നപ്പോഴും നമ്മൾ ഇത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ഗണപതി മിത്താണ് എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്ന ആളുകൾക്ക് അള്ളാഹു മിത്താണെന്ന് പറയാൻ പറ്റുമോ? പറ്റുന്നില്ല. അത് ഇവിടുത്തെ ഇടതുപക്ഷം അന്ന് വല്ലാതെ ബുദ്ധിമുട്ടി അതിൽ നിന്ന് കരകയറാൻ വേണ്ടി മുട്ടിലടിച്ച് നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവിടെ ഗണപതി മിത്തും അള്ളാഹു മുത്തുമായിട്ട് മാറുന്നതാണ് നമ്മൾ കണ്ടത്.
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ പിന്നെ ചൂടായോണ്ട് AC ഒന്നും ഇല്ല. അത്
Rahul Gandhi അങ്ങനെ പറഞ്ഞു, സ്നേഹത്തിന്റെ ചില സന്ദേശം അതിൽ കൈമാറി എന്നൊക്കെ പറയുമ്പോൾ ഇന്നിപ്പോ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പഹൽഗാം ഇഷ്യൂ, ആ ഇഷ്യൂവിന്റെ പിന്നിലുള്ള മതം അത് ഇസ്ലാം മതമാകുന്നു. ആ ഇസ്ലാമിന്റെ പിന്നിലുള്ള ആ ഒരു കൂട്ടം ആളുകൾ ഏത്, അതിന്റെ ആശയം എവിടുന്ന് വരുന്നു എന്ന് ചോദിക്കുമ്പോൾ അതൊരു ഇസ്ലാം എന്ന് പറയുന്ന ഒരു ആശയവും ആ ഇസ്ലാമിന്റെ മുതലാളിമാരായിട്ടുള്ളത് അള്ളാഹു മുഹമ്മദ് നബിയൊക്കെ ആവുമ്പോൾ അവരും കുറച്ച് കുഴപ്പക്കാരാണ്, അത് വളരെ സ്നേഹത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഒരു സാധനമാണ് എന്ന് പറയാൻ Rahul Gandhi ഏതായാലും നമ്മുടെ മുന്നിലില്ല. പക്ഷേ സ്നേഹത്തിന് വേണ്ടി അതിന്റെ കട തുറന്ന് ഇരിക്കുന്ന ആളുകളാണല്ലോ ഈ പറയുന്ന congress ഇന്റെ ആളുകളെല്ലാവരും.
എന്നെ ആരോ വിളിച്ചു.
ഇതുപോലെ ഒരു വിഷയം, പ്രത്യേകിച്ച് പഹൽഗാമിന്റെ ഒരു പശ്ചാത്തലത്തിൽ അതിന്റെ പിന്നിലുള്ള മതം ഇസ്ലാം, അത് കലിമ ചോദിച്ച് മുണ്ട് പൊക്കി നോക്കി ഇതുപോലെ തലവെട്ടുന്ന അവസ്ഥ വരുമ്പോൾ അവിടെ നമുക്ക് ചോദിക്കാനുള്ളത് അതിന്റെ പിന്നിലുള്ള സംഗതിയെയും ഇതുപോലെ തള്ളി പറയാൻ, അതൊരു വലിയ പ്രശ്നമാണെന്ന് പറയാൻ, അതും ഒരു മിത്താണ്, ആ മിത്തിന്റെ പിന്നാലെ പോകരുതേ മുസ്ലിങ്ങളെ എന്ന് പറയാനുള്ള ഒരു ആർജവം അത് congress ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമോ? അതെനിക്ക് അറിയേണ്ടതുള്ളൂ. ആ ഇരട്ടത്താപ്പ് നിങ്ങൾ Rahul Gandhi യിൽ മാത്രമാണോ അതോ congress ഇലെ ഓരോ വക്താവിനും അത് ബാധകമാണോ? നിങ്ങളെല്ലാവരും ചുവന്നോട് നടക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് അറിയേണ്ടതുള്ളൂ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.